Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ഫീനിക്സ് വട്ടുള്ളി തലമപ്പന്ത് ടീം ജേഴ്സി പ്രകാശനം ഫിനിക്സ് ക്ലബ്ബ് അങ്കണത്തിൽ വെച്ച് നടന്നു.
ഫീനിക്സ് വട്ടുള്ളി തലമ ടീമിന്റെ ജേഴ്സി പ്രകാശനം വട്ടുള്ളി ഫിനിക്സ് ക്ലബ് അങ്കണത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് സി ജി അധ്യക്ഷനായി.
2088 മുതലാണ് ഇത് ആരംഭിച്ചത്. ചിലരൊന്നും തെറ്റി. 2088 മുതലാണ് ആരംഭിച്ചത്. ആ കാലം മുതൽ, 1988 മുതലാണ് ഫീനിക്സ് ക്ലബ്ബ് ജൂൺ മാസത്തിലാണ് ഇത് ആരംഭിച്ചത്. ആ കാലം മുതൽ നമ്മുടെ ക്ലബിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ chelakkara ഗ്രൗണ്ടിൽ നമ്മൾ പന്ത് കളിക്കാൻ പോകും. ഈ പ്രദേശത്തുള്ള ഏത് ഗ്രൗണ്ടിൽ പന്ത് കളി വന്നാലും ഫിനിക്സ് ക്ലബിന്റെ ഒരു ടീം ഉറപ്പായിട്ടും ആ കാലഘട്ടത്തിൽ ഉണ്ടാവുമായിരുന്നു. വളരെ വർഷക്കാലം നമ്മൾ ഈ വട്ടുള്ളിയിൽ തന്നെ ഈ മത്സരം, പന്തുകളി മത്സരം നമ്മൾ സംഘടിപ്പിക്കുമായിരുന്നു. കുറെ ടീമുകൾ വന്ന് പങ്കെടുക്കുമായിരുന്നു. വളരെ രസകരമായ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ സമ്മാനങ്ങൾ നമ്മുടെ ഫിനിക്സ് ക്ലബ്ബ് ഈ പന്തുകളി മത്സരത്തിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ആയിട്ട്.
Club secretary Jojo E J, team manager Anand T S, jersey സ്പോൺസർമാരായ സെയ്ദ് പെരിയ വീട്ടിൽ, ജംഷീർ പെരിയ വീട്ടിൽ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. മുതിർന്ന തലമ കളിക്കാരായ മാത്യൂസ് പുതുമന, സെബാസ്റ്റ്യൻ എന്നിവർ ജേഴ്സി പ്രകാശനം നടത്തി ടീം അംഗങ്ങൾക്ക് കൈമാറി.
ഒരു അഭിമാന സ്തംഭമാണ് ഫിനിക്സ് ക്ലബ്ബ് എന്ന് പറയാതിരിക്കാൻ പറ്റുകയില്ല. നമ്മുടെ കാലങ്ങളായിട്ട് എല്ലാ മേഖലകളിലും ഫിനിക്സ് ക്ലബിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കുറച്ചു കാലങ്ങളായിട്ട് ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പഴയ പ്രതാപത്തിലേക്ക് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മതജാതി രാഷ്ട്രീയ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ നമ്മുടെ ഒരു നാടിന്റെ വികാരമായി മാറ്റിക്കൊണ്ട് നമ്മുടെ ക്ലബിനെ ഇതോടൊപ്പം തന്നെ നിങ്ങൾ മത്സരിക്കാൻ പോവുക എന്ന് മാത്രമല്ല, നമ്മുടെ നാടിന്റെ ഒരു വികാരമായി നമ്മുടെ ക്ലബിനെ മാറ്റണം. ആ ഒരു രീതിയിലേക്കും കൂടെ നിങ്ങളുടെ ചിന്തകൾ വളരട്ടെ. ഈ സംരംഭത്തിലേക്ക് തീർച്ചയായിട്ടും ക്ഷണിച്ച അതിന്റെ ക്ലബിലെ അംഗങ്ങൾ, നിലവിലെ ക്ലബിലെ അംഗങ്ങൾ തന്നെയാണ്. നമ്മൾ റിട്ടയർമെന്റ് ആയി പോയിട്ടില്ലെങ്കിലും പ്രായം ഉള്ള അതിന്റെതായ ബുദ്ധിമുട്ടുകൾ കാരണമാണ് തീർച്ചയായിട്ടും നമുക്ക്
CCV news, Chelakkara.